Hi all, welcome to Shivoham. ഇന്നത്തെ ഈ ഒരു കളക്റ്റീവ് റീഡിംഗ് ഭഗവാന്റെ സന്ദേശം എന്താണ് എന്നറിയിക്കാനാണ്. ഓക്കെ, അപ്പോൾ ഇവിടെ മൂന്ന് പൈൽസ് വെച്ചിട്ടുണ്ട്. മൂന്നും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ദൈവന്മാർ തന്നെയാണ്. ഫസ്റ്റ് ഗണപതി ഭഗവാനാണ്, സെക്കൻഡ് മഹാദേവനാണ്, തേർഡ് സുബ്രഹ്മണ്യ സ്വാമിയാണ്. ഇതിൽ നിങ്ങൾക്ക് ഏത് ഫോട്ടോയോടാണോ അട്രാക്ഷൻ തോന്നുന്നത് അത് സെലക്ട് ചെയ്യാവുന്നതാണ്. ചിലർക്ക് ഒന്നിൽ കൂടുതൽ താല്പര്യം തോന്നാം, അതും സെലക്ട് ചെയ്യാം. ആദ്യം കണ്ണടച്ച് നിങ്ങളുടെ ഇഷ്ടദൈവത്തിനോട് നന്നായിട്ട് പ്രാർത്ഥിക്കുക. മനസ്സിലൊരു ചോദ്യം ചോദിക്കുക, അതിനുത്തരം തരാൻ വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുക. ശേഷം ഒന്നോ രണ്ടോ പൈൽ നിങ്ങൾക്ക് സെലക്ട് ചെയ്യാവുന്നതാണ്. ശേഷം റീഡിങ് കേൾക്കാം കേട്ടോ. ഇതൊരു കളക്റ്റീവ് റീഡിങ് മാത്രമാണ്. അഥവാ നിങ്ങൾക്കിത് റെസൊണേറ്റ് ആയില്ല എന്ന് കരുതി വിഷമിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഭഗവാന്റെ ഒരു സന്ദേശമെങ്കിലും അല്ലെങ്കിൽ ഒരു പോസിറ്റീവായിട്ടുള്ള ഒരു മെസ്സേജെങ്കിലും നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുന്നുണ്ടെങ്കിൽ ഞാനും സന്തോഷമാണ്, എനിക്കും സന്തോഷമാണ്. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ വിട്ടുപോകരുത്. ഇത് ഡിവൈൻ ലൈറ്റ് നിങ്ങളിലേക്ക് സ്പ്രെഡ് ചെയ്യിക്കുക എന്നുള്ളതിന്റെ എന്റെ ലക്ഷ്യമാണ്, എന്റെ മിഷനാണ്. സോ സപ്പോർട്ട് ചെയ്യാം കേട്ടോ. ആർക്കെങ്കിലും യൂസ്ഫുൾ ആണെന്ന് തോന്നിയാൽ ഷെയർ ചെയ്യുക. പിന്നെ personal tarot reading, spiritual counselling ഒക്കെ ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്റെ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്യാവുന്നതാണ്. ഓക്കെ, അപ്പോൾ കാർഡ് സെലക്ട് ചെയ്യുക, ശേഷം റീഡിങ് കേൾക്കാം കേട്ടോ. ഫസ്റ്റ് ഫോട്ടോ ഗണപതി ഭഗവാന്റെ ഫോട്ടോ സെലക്ട് ചെയ്താൽ നിങ്ങൾക്ക്, എനിക്ക് തോന്നുന്നു നിങ്ങൾ ജീവിതത്തിൽ ഒരുപാട് ഒരുപാട് ബുദ്ധിമുട്ടുകളിൽ കൂടി പലതരത്തിലുള്ള സിറ്റുവേഷൻസിൽ കൂടി കടന്നു വന്ന ആൾക്കാർ തന്നെയാണ്. പലതരത്തിലുള്ള തടസ്സങ്ങൾ നിങ്ങളുടെ ലൈഫിൽ ഉണ്ടായിരുന്നു. ഇപ്പോഴും ചില ആൾക്കാർ ആ തടസ്സം അതിജീവിക്കാൻ വേണ്ടിയിട്ട് ഭഗവാന്റെ അടുത്ത് പ്രാർത്ഥിക്കുന്ന ആൾക്കാരാണ്. ചിലപ്പോൾ ഒരു ദിവസം മുഴുവനായിട്ടും നിങ്ങൾക്ക് ഇന്നത്തെ ഇപ്പോൾ നിങ്ങൾ ഈ വീഡിയോ കേൾക്കുന്ന ഈ ഒരു ദിവസം ചിലപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ഒരു തടസ്സങ്ങൾ അതിജീവിക്കേണ്ടി വന്നിട്ടുണ്ടാവാം. അപ്പോൾ മനസ്സിലാക്കുക, ഇത് നിങ്ങളുടെ ലൈഫിൽ ഒരു പാഠം ആണ്, ചില ലെസൺസ് ആണ്. അതായത് ചില കാര്യങ്ങൾ ഇപ്പോൾ ഇന്നത്തെ ഒരു ദിവസം ചിലപ്പോൾ നിങ്ങൾക്ക് ഇന്നത്തെ ദിവസം തന്നെ ആവണമെന്നില്ല, ഒന്നോ രണ്ടോ ദിവസം ബാക്കിലേക്ക് ചിന്തിച്ചാലും ചില സമയത്ത് നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു കാര്യത്തിൽ നിങ്ങൾ വളരെയധികം കൺട്രോൾ ചെയ്തിരുന്നിട്ട് പോലും നിങ്ങൾക്ക് ആ സിറ്റുവേഷൻസ് മറികടക്കാൻ പറ്റിയിട്ടുണ്ടായിരിക്കില്ല. അല്ലെങ്കിൽ ചില ഇമോഷൻസ്, ദേഷ്യം പോലുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റാതെ വന്നിട്ടുണ്ടായിരിക്കാം. ഓക്കെ, അപ്പോൾ മനസ്സിലാക്കുക, ചില കാര്യങ്ങൾ നമ്മുടെ കൺട്രോളിന് അപ്പുറത്തേക്ക് പോകുന്ന കാര്യങ്ങളാണ്. അത് ദൈവത്തിന് മാത്രം സാധിക്കുന്ന ചില കാര്യങ്ങളാണ്. നമ്മൾ ദൈവത്തെ പൂർണ്ണമായിട്ടും വിശ്വസിക്കേണ്ടിയിരിക്കുന്നു. ഇത് പരീക്ഷണത്തിന്റെ ഭാഗമായിട്ടാണ് അങ്ങനെ വന്നത് എന്നൊരു സന്ദേശം നിങ്ങൾക്ക് ഭഗവാൻ തരുന്നുണ്ട്. അത് എങ്ങനെ നിങ്ങൾക്ക് റെസൊണേറ്റ് ആവുന്നു ആ ഒരു തരത്തിലെടുക്കാൻ ശ്രമിക്കാം. ഓക്കെ, ചില ആൾക്കാർ ചില ഇമോഷൻസ് ബാക്ക് ആൻഡ് ഫോർത്ത്, അതായത് മാറി മറിഞ്ഞും വരുന്നൊരു സിറ്റുവേഷൻ കാണാൻ പറ്റുന്നുണ്ട്. ചില ആൾക്കാർക്ക് ഒരു നിരാശ, അതേ സമയത്ത് തന്നെ ഒരു അൺകണ്ടീഷണൽ ലവ്, പ്രതീക്ഷ, ഇങ്ങനെയുള്ള കാര്യങ്ങളും കാണാൻ പറ്റുന്നുണ്ട്. അതായത് ഒരു സമയത്ത് തന്നെ ഇമോഷൻസ് മാറി മറിഞ്ഞ് വരുന്ന ഒരു സിറ്റുവേഷൻസ് കാണാൻ പറ്റുന്നുണ്ടെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കുക, ഇതൊന്നും പേടിക്കേണ്ട കാര്യമില്ല. ഇതൊക്കെ ഹീലിങ്ങിൻ്റെ ഭാഗം തന്നെയാണ്. നിങ്ങൾ മുമ്പോട്ടേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്ക് പൂർണ്ണമായിട്ടും ദൈവത്തിൽ വിശ്വാസമുണ്ട്, അല്ലെങ്കിൽ പ്രപഞ്ച ശക്തികൾ നിങ്ങളെ സഹായിക്കുന്നുണ്ട് എന്നുള്ളതിൻ്റെ സൂചന തന്നെയാണത്. ഈ ഒരു ബുദ്ധിമുട്ടുകൾ വരുന്ന സമയത്ത് നിങ്ങൾ ദൈവത്തെ കൂടുതൽ സമർപ്പിക്കാൻ ശ്രമിക്കുക. സന്തോഷം വരുന്ന സമയത്തും നിങ്ങൾക്കെല്ലാം ബാലൻസ് ചെയ്യാൻ പറ്റുന്ന സമയത്തും നിങ്ങൾ ദൈവത്തിന് നന്ദി പറയുക. രണ്ടും ഒരുപോലെ ബാലൻസ് ചെയ്ത് കൊണ്ടുപോയി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ലൈഫിലെ തടസ്സങ്ങൾ നിങ്ങൾക്ക് തന്നെ സ്വയം നീക്കം ചെയ്യാൻ പറ്റും. അതിന് പ്രപഞ്ചശക്തികൾ നിങ്ങളെ സഹായിക്കും എന്നുള്ളൊരു സന്ദേശമാണ് എനിക്ക് ലഭിക്കുന്നത്. ചില ആൾക്കാർ ചില കാര്യങ്ങളോട് പ്രതികരിക്കുന്ന രീതിക്ക് വ്യത്യാസപ്പെടുത്തി കഴിഞ്ഞാൽ അവർക്കൊരുപാട് ശാന്തിയും സമാധാനവും കിട്ടും എന്നാണ് സന്ദേശം ലഭിക്കുന്നത്. അതായത് ഏതെങ്കിലും ഒരു കാര്യത്തെ നമ്മൾ ഒരുപാട് കൺട്രോൾ ചെയ്തിട്ട് കാര്യമില്ല. ചില കാര്യങ്ങളത് ചില ആൾക്കാരായിരിക്കാം, ചില സിറ്റുവേഷൻസ് ആയിരിക്കാം, സാഹചര്യമായിരിക്കാം. ഒരുപാട് കൺട്രോൾ ചെയ്യാൻ ശ്രമിക്കുന്നുണ്ടെങ്കിൽ അത് മാറ്റിവെക്കാൻ ശ്രമിക്കാം. ഓക്കെ, ചില കാര്യങ്ങൾ എത്ര കൺട്രോൾ ചെയ്യാൻ ശ്രമിച്ചാലും പറ്റില്ല. നമ്മൾ ആ കാര്യത്തോട് എങ്ങനെ റെസ്പോണ്ട് ചെയ്യുന്നു എന്നതിനനുസരിച്ചിരിക്കും ആ കാര്യത്തിൽ നമുക്കുണ്ടാവുന്ന റിസൾട്ട്. ഇപ്പോൾ നമ്മളോട് ഒരാൾ ദേഷ്യപ്പെടുവാണ്, നമ്മൾ തിരിച്ചു അല്ലാത്ത രീതിയിൽ അവരോട് ദേഷ്യപ്പെടുവാണ്, അപ്പോൾ കാര്യങ്ങൾ കൂടുതൽ വഷളായിട്ട് പോകും. അതിന് പകരം ഒരു ഭാഗം എവിടെയാണ് തെറ്റ് സംഭവിച്ചത് എന്ന് ചിന്തിക്കാനും, അല്ലെങ്കിൽ നമ്മുടെ ഭാഗത്താണ് തെറ്റ് സംഭവിച്ചതെങ്കിൽ അതിന് സോറി പറയാനും, നേരെ മറിച്ച് നമ്മുടെ ഭാഗത്ത് മിസ്റ്റേക്ക് ഇല്ലെങ്കിൽ നമ്മൾ മിണ്ടാതിരിക്കാനും ശ്രമിക്കുക. ഇത് ഇമോഷൻ്റെ കാര്യത്തിലാണ് കേട്ടോ. ഇതുപോലെ തന്നെയാണ് ജോലി സ്ഥലങ്ങളിലും കാര്യങ്ങളൊക്കെ. നമുക്ക് ചില കാര്യങ്ങൾ പറ്റുന്നില്ല എന്ന് തോന്നിക്കഴിഞ്ഞാൽ അവിടെ നമ്മൾ മൗനം പാലിക്കാൻ ശ്രമിക്കുക, കൺട്രോൾ ചെയ്യാൻ ശ്രമിക്കാതിരിക്കുക. പലർക്കും ഈ ഒരു കാർഡ് സെലക്ട് ചെയ്ത പലർക്കും ഒരു മൈൻഡ് ബോഡി റിലാക്സേഷൻ വന്നുകൊണ്ടിരിക്കുകയാണ്. ഒരുപാട് നല്ല കാര്യങ്ങളിൽ നിങ്ങൾ തീരുമാനം എടുത്തുകൊണ്ടിരിക്കുകയാണ്. ഈ തീരുമാനങ്ങൾ നിങ്ങൾ പ്രാബല്യത്തിൽ വരുത്താൻ വേണ്ടിയിട്ട് ശ്രമിച്ചു കൊണ്ടിരിക്കുകയാണ് എന്നൊരു മെസ്സേജാണ് എനിക്ക് കിട്ടുന്നത്. ചില ആൾക്കാർക്ക് ജോലിയിൽ തടസ്സമാണ് നേരിടുന്നത്. ഈ ഒരു തടസ്സം ഇത് നിങ്ങൾ കൂടുതലായിട്ട് കൺട്രോൾ ചെയ്യാൻ ശ്രമിക്കാതിരിക്കുക. ചില കാര്യങ്ങൾ അങ്ങനെ അങ്ങ് പോട്ടെ എന്നുള്ളൊരു മെൻറ്റാലിറ്റിയിൽ വിടാൻ ശ്രമിക്കുക. കുറേ കാര്യങ്ങൾ നമ്മൾ മാറ്റങ്ങൾ വരുത്തണം, പക്ഷേ ഓവറായിട്ട് നമ്മളതിൻ്റെ മേലെ മാത്രം ഫോക്കസ് ചെയ്യുമ്പോൾ നമുക്കത് പ്രശ്നം സൃഷ്ടിക്കും. കുറച്ചൊന്ന് റിലാക്സ് ചെയ്യുക, റെസ്റ്റ് എടുക്കുക, കൂടുതൽ സ്ട്രെസ്ഫുള്ളായിട്ടുള്ള സാഹചര്യത്തിൽ വർക്ക് ചെയ്യാതിരിക്കുക, അത്തരത്തിലുള്ള ആൾക്കാരുമായിട്ട് കൂട്ടുകൂടാതിരിക്കുക. ചില ആൾക്കാർ നിങ്ങളുടെ അസൂയുള്ളവരായിട്ട് കാണുന്നുണ്ട്. നിങ്ങൾ ചെയ്യുന്ന ചില കാര്യങ്ങളിൽ അസൂയ കൊണ്ട് നിങ്ങളെ വീണ്ടും താഴ്ത്തി പറയുക, അല്ലെങ്കിൽ ഇതൊന്നും ശരിയാവില്ലെന്ന് പറഞ്ഞ് നെഗറ്റീവ്ലി താഴ്ത്തുന്ന അത്തരം ആൾക്കാരുടെ കൂടെ ഇപ്പോഴും സഹവസിക്കുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അത്തരം ആൾക്കാരുടെ അടുത്ത് കാര്യങ്ങൾ ഷെയർ ചെയ്യുന്നുണ്ടെങ്കിൽ അതിന് മാറ്റം വരുത്താ. തീർച്ചയായിട്ടും നിങ്ങളുടെ തടസ്സങ്ങൾക്ക് മാറ്റം വരും. ദൃഷ്ടിദോഷം പോലുള്ള കാര്യങ്ങൾ കുറച്ചധികം ബാധിക്കുന്നുണ്ട് എന്നൊരു എനർജിയാണ് ലഭിക്കുന്നത്. നിങ്ങളിപ്പോൾ പോകുന്ന പാത കറക്റ്റ് തന്നെയാണ്. ആധ്യാത്മികമായിട്ട് നിങ്ങൾ സെലക്ട് ചെയ്ത പാത കറക്റ്റ് തന്നെയാണ്. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് ചില കാര്യങ്ങളിൽ ഗോൾ, അതായത് ഇനി എന്ത് ചെയ്യണമെന്ന് മനസ്സിലാവാത്തൊരു സിറ്റുവേഷൻ ആയിരിക്കാം. അപ്പോൾ അങ്ങനെ ഒരു സിറ്റുവേഷൻ ആണെങ്കിൽ നിങ്ങളുടെ മനസ്സ് എന്താണ് പറയുന്നത്, ദൈവത്തിലേക്ക് പ്രാർത്ഥിച്ചതിന് ശേഷം നിങ്ങളുടെ മനസ്സ് നിങ്ങളോട് എന്ത് ചെയ്യാനാണ് പറയുന്നത്, അതുമായിട്ട് മുമ്പോട്ട് പോകാൻ ശ്രമിക്കുക എന്നാണ് നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്. ഇവിടെ നിങ്ങൾക്ക് മുന്നിൽ ഒരുപാട് പരീക്ഷണങ്ങൾ വരുന്നതായിട്ടാണ് ഫീൽ ചെയ്യുന്നത് കേട്ടോ. അത് ഇമോഷന്റെ മേലെ ആയാലും പലപ്പോഴും പല ആൾക്കാർ നിങ്ങളുടെ ക്ഷമ പരിശോധിക്കുക എന്നൊക്കെ പറയില്ലേ, ക്ഷമ പരീക്ഷിക്കാൻ വേണ്ടിയിട്ട് മാത്രം നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്ന ആൾക്കാരുണ്ട്. അനാവശ്യമായിട്ട് വെറുതെ വഴക്കുണ്ടാക്കുക, പ്രശ്നം സൃഷ്ടിക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ അനുഭവിക്കുന്നുണ്ടെങ്കിൽ അതിൽ ഒരു പോസിറ്റിവിറ്റി കണ്ടെത്താൻ ശ്രമിക്കുക. എന്ന് വെച്ച് കഴിഞ്ഞാൽ അത്തരം കാര്യങ്ങൾ നിങ്ങൾക്ക് ഒരു പാഠമാണ്, ഭഗവാൻ തരുന്ന പരീക്ഷണമാണ്, നിങ്ങൾ അത്രയും പ്രിയപ്പെട്ട ആൾക്കാരാണ് എന്നുള്ളതിന്റെ ഒരു തെളിവാണത്. ഓക്കെ, ഒരുപാട് കാര്യങ്ങൾ സപ്പോർട്ടായിട്ട് നിങ്ങൾക്കുണ്ട്. ഈ ഒരു ഫോട്ടോ ഭഗവാന്റെ, ഗണപതി ഭഗവാന്റെ ഫോട്ടോ സെലക്ട് ചെയ്താൽ നിങ്ങളുടെ വിഘ്നങ്ങൾ അധികം താമസിയാതെ തന്നെ മാറിപ്പോകുന്നതാണ്. ഇപ്പം നിങ്ങൾക്ക് വേണ്ടത് ക്ഷമയാണ്, ഭഗവാനുള്ള പൂർണ്ണ വിശ്വാസമാണ്. പ്രതീക്ഷയോടെ ഇരിക്കുക, ഒരുപാട് നല്ല കാര്യങ്ങൾ വരുന്നുണ്ട്. ഇപ്പോൾ ഉള്ള ഈ ഒരു തടസ്സങ്ങൾ പരീക്ഷണങ്ങളായിട്ട് മാത്രം കണ്ടാൽ മതി. സെക്കൻഡ് ഫോട്ടോ, ശിവഭഗവാന്റെ ഫോട്ടോ സെലക്ട് ചെയ്ത നിങ്ങൾ ആധ്യാത്മികമായിട്ട് ഒരുപാട് ഉയർന്നു വരുന്നുണ്ട്. നിങ്ങൾക്കതൊരു വലിയ TV സ്ക്രീനിൽ കാണുന്നത് പോലെ തന്നെ നിങ്ങളുടെ ലൈഫ് കാണാൻ പറ്റുന്നുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു പ്രൊജക്ഷൻ പുറമേ അനുഭവിക്കാൻ പറ്റുന്നുണ്ടെന്നൊരു സന്ദേശമാണ് ഭഗവാൻ തരുന്നത്. നിങ്ങൾക്കൊരുപാട് ആധ്യാത്മികപരമായിട്ടുള്ള രീതിയിൽ ഉന്നതി ഉണ്ടാവാൻ പോവാണ്. ആധ്യാത്മികമായിട്ടുള്ള രീതിയിൽ ഉന്നതി ഉണ്ടാവാന്ന് പറയുമ്പോൾ നിങ്ങളുടെ ഇപ്പോഴത്തെ ജീവിതം ഉപേക്ഷിച്ചിട്ട് പോകണം അങ്ങനെയൊന്നും അല്ല കേട്ടോ. അതായത് നിങ്ങൾക്ക് എല്ലാത്തിനോടും ഒരു വിരക്തി വന്നുകൊണ്ട് തന്നെ നിങ്ങളുടെ സാധാരണ ജീവിതം ആസ്വദിച്ച് മുമ്പോട്ട് പോകാൻ എല്ലാ അനുഗ്രഹങ്ങളും ഭഗവാനായിട്ട് തരുന്നുണ്ട്. അതിലേക്കാണ് നിങ്ങളുടെ യാത്ര എന്നൊരു സന്ദേശമാണ് എനിക്ക് ലഭിക്കാനുള്ളത്. നിങ്ങൾ ഈ ഒരു ലോകത്തിന് തന്നെ ഒരുപാട് നല്ല കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാനും നല്ല കാര്യങ്ങൾ ചെയ്തു കൊടുക്കാനും വഴികാട്ടിയായിട്ട് നിൽക്കാൻ പറ്റുന്ന തരത്തിലുള്ള ആൾക്കാരാണ്. ഇപ്പോൾ നിങ്ങളുടെ ചിന്തകൾ ശുദ്ധീകരിക്കുക, വാക്കുകൾ ശുദ്ധീകരിക്കുക, പ്രവൃത്തികൾ ശുദ്ധീകരിക്കുക എന്നൊരു സന്ദേശമാണ് എനിക്ക് തരാനുള്ളത്. നിങ്ങളുടെ ഒരുപാട് നല്ല കാര്യങ്ങൾ, ഒരുപാട് ഒരുപാട് നല്ല ചിന്തകൾ നിങ്ങളിൽ പ്രവർത്തിക്കുന്നുണ്ട്. പക്ഷേ മറ്റുള്ളവർ നിങ്ങളെ അനാവശ്യമായിട്ടത് മാനിപ്പുലേറ്റ് ചെയ്യുക, അതായത് അവർ മോശമായിട്ട് നിങ്ങളെ ചിത്രീകരിക്കാൻ സാധ്യതയുണ്ട്. അനാവശ്യമായിട്ട് നിങ്ങളടുത്ത് വഴക്കുണ്ടാക്കാൻ വരാം. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഈ ഒരു ജീവിതത്തിലിപ്പോൾ ഫീൽ ചെയ്യുന്നുണ്ടാവാം. പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇത് ഈ ഒരു ആധ്യാത്മികമായിട്ടുള്ള പാതയിൽ പതിവ് തന്നെയാണ്. എനിക്ക് തരാനുള്ളൊരു സന്ദേശമായിട്ട് വരുന്നത്, നിങ്ങൾ ഉറങ്ങാൻ പോകുന്നതിന് മുന്നേ ആയിട്ട് പഞ്ചാക്ഷരി ഒരു 21 തവണ പഞ്ചാക്ഷരി ജപിച്ചിട്ട് ഉറങ്ങിക്കഴിഞ്ഞാൽ നിങ്ങളുടെ ആന്തരിക ശുദ്ധീകരണം നടക്കും എന്നൊരു സന്ദേശമാണ് ലഭിക്കുന്നത്. കൂടുതലും ഉറങ്ങുന്നതിന് മുന്നേ ആയിട്ട് ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾക്കത് ആ ഒരു ശാന്തമായിട്ട് ഉറങ്ങാനും ഭഗവാന്റെ ആ ഒരു സാമീപ്യത്തിൽ ഒരുപാട് കാര്യങ്ങൾ, ആ ഒരു പോസിറ്റീവ് വൈബ്, പോസിറ്റീവ് എനർജി നിങ്ങളുടെ സബ് കോൺഷ്യസ് മൈൻഡിലേക്ക് കണക്ട് ചെയ്ത് വരാനും നിങ്ങളുടെ മുജ്ജന്മപരമായിട്ടുള്ള ഒരുപാട് കർമ്മങ്ങൾ റിലീസാവാനും നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. ഒരുപാട് പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ കൊണ്ട് നിങ്ങളുടെ ലൈഫ് നിറക്കാൻ ശ്രമിക്കുക. പോസിറ്റീവായിട്ടുള്ള ആൾക്കാരുമായിട്ട് കൂട്ടുകൂടാൻ ശ്രമിക്കുക. ഒരുപാട് നല്ല നല്ല ഗ്രൂപ്പ്, കൂട്ടായ്മ നിങ്ങൾക്ക് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുന്നുണ്ട്. ചില ആൾക്കാർ ഇപ്പോൾ അത്തരത്തിലുള്ള കൂട്ടായ്മയിൽ പങ്കാളികളായിരിക്കാം. മറ്റുള്ളവരിലേക്ക് ഈ ഒരു ദൈവിക സന്ദേശം പ്രചരിപ്പിക്കാനും ചില മെഡിറ്റേഷൻ ഗ്രൂപ്പുകളിൽ ഒക്കെ പങ്കാളികളാവാനും ഭാവിയിലേക്ക് വേണ്ടിയിട്ട് ഒരുപാട് മറ്റുള്ള, അതായത് നിങ്ങൾ ജീവിതത്തിൽ അനുഭവിച്ച ചില ദുരിതങ്ങൾ, ദുഃഖങ്ങൾ, അല്ലെങ്കിൽ പാഠങ്ങൾ പഠിച്ചുകൊണ്ട് മറ്റുള്ളവരിലേക്ക് അതൊരു നല്ല കാര്യങ്ങളായിട്ട് അത് എങ്ങനെ ആൾക്കാരെ, ഇതേപോലുള്ള ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന ആൾക്കാരെ ഉയർത്തിയെടുക്കാൻ വേണ്ടിയിട്ടും ഒക്കെ ഒരുപാട് കാര്യങ്ങൾ പ്ലാൻ ചെയ്യുന്ന ആൾക്കാരായിരിക്കാം നിങ്ങൾ. അത്തരത്തിലുള്ള ജോലി ഒക്കെ ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആൾക്കാരായിരിക്കും എന്നൊരു ഫീലാണ് എനിക്ക് ലഭിക്കുന്നത്. അപ്പം മനസ്സിലാക്കുക, ഈ ഒരു സമയത്ത് നിങ്ങൾക്കൊരുപാട് ഗ്രാറ്റിറ്റ്യൂഡ്, നന്ദിയാണ് ആവശ്യം. അതായത് നിങ്ങളെ ഒരു ചവിട്ടി താഴ്ത്തിയ ആൾക്കാരോട് നിങ്ങളൊരുപാട് നന്ദിയുള്ളവരായിരിക്കുക. എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു കാര്യം കൊണ്ടാണ് നിങ്ങൾക്ക് വേദന തന്ന ആൾക്കാരോട് നിങ്ങൾ നന്ദിയുള്ളവരായിരിക്കുക. ഈ ഒരു കാര്യം കൊണ്ടാണ് നിങ്ങൾക്കിപ്പോൾ ജീവിതത്തിൽ ഒരുപാട് കാര്യങ്ങൾ അറിയാനും ആധ്യാത്മികമായിട്ട് ഉന്നതി ഉണ്ടാവാനും ഒക്കെ സാധിച്ചത്. ഈ ഒരു വേദനയിൽ നിന്നാണ് നിങ്ങൾ പാഠങ്ങൾ ഉൾക്കൊണ്ട് നിങ്ങളുടെ ഉള്ളിലെ ആ ഒരു പവർ നിങ്ങൾ തിരിച്ചറിഞ്ഞത്. ഓക്കെ, അപ്പോൾ ഇനിയും നിങ്ങളുടെ ആ ഒരു പവറുമായിട്ട് നിങ്ങൾ മുമ്പോട്ട് പോകാൻ ശ്രമിക്കുക. ഒരുപാട് നല്ല കാര്യങ്ങളാണ് നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്നത്. പഞ്ചാക്ഷരി മന്ത്രം ജപിക്കാൻ ശ്രമിക്കുക. ശിവക്ഷേത്ര സന്ദർശനവും നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങൾ വരുത്തുന്നതാണ്. നിങ്ങൾക്ക് വളരെയധികം പോസിറ്റീവായിട്ടിരിക്കാനും സാധിക്കും. പിന്നെ ഈ ഒരു കാർഡ് സെലക്ട് ചെയ്താൽ നിങ്ങളുടെ ഒരുപാട് പിതൃക്കളുടെ അനുഗ്രഹം നിങ്ങൾക്ക് ഉണ്ടെന്നൊരു സന്ദേശമാണ് എനിക്ക് ലഭിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഒരുപാട് പോസിറ്റീവ് കാര്യങ്ങളാണ് നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഭഗവാൻ തരുന്നത്. അപ്പോൾ നിങ്ങൾ സന്തോഷമായിട്ടിരിക്കേണ്ട ഒരു സമയമാണിത്. എന്തൊക്കെ ബുദ്ധിമുട്ടുകളുണ്ടെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിലും അതൊന്നും നിങ്ങളെ ബാധിക്കില്ല. സന്തോഷമായിട്ടിരിക്കുക, നിങ്ങളതിനെ പോസിറ്റീവായിട്ട് എടുക്കാൻ ശ്രമിക്കുക. ഒരുപാട് നിരാശയിലും ഒക്കെ നിങ്ങൾ മുങ്ങി നിൽക്കുന്ന ഒരു സമയമാണെങ്കിൽ പ്രതീക്ഷയാണ് നിങ്ങൾക്ക് വേണ്ടിയിട്ട് മുമ്പിലേക്ക് തരുന്നത്. നിങ്ങളൊരുപാട് പ്രഷ്യസ് ആയിട്ടുള്ള ആൾക്കാരാണ് ഈ ലോകത്തിന് വേണ്ടിയിട്ട്. ഓക്കെ, അപ്പോൾ അതിൽ സന്തോഷിക്കുകയാണ് വേണ്ടത്. ഇപ്പോൾ നല്ല കാര്യങ്ങൾ വരുന്നുണ്ട്. അപ്പോൾ ഹാപ്പി ആയിട്ടിരിക്കുക. നിങ്ങളുടെ പോസിറ്റിവിറ്റി ഈ ലോകത്തിന് പകർന്നു കൊടുക്കാൻ ശ്രമിക്കുക കേട്ടോ. തേർഡ് ഫോട്ടോ, സുബ്രഹ്മണ്യ സ്വാമി മുരുക ഭഗവാന്റെ ഫോട്ടോ സെലക്ട് ചെയ്ത നിങ്ങളുടെ എനർജി എന്ന് പറയുന്നത്, നിങ്ങൾ ഒരുപാട് പുതിയ പുതിയ കാര്യങ്ങൾ അറിയാൻ താല്പര്യമുള്ളവരായിരിക്കാം. പുതിയ പുതിയ പരീക്ഷണങ്ങൾ, പുതിയ കാര്യങ്ങൾ, അതായത് വെറുതെ ഇരിക്കാൻ താല്പര്യമില്ലാത്ത ആൾക്കാരാണ് നിങ്ങളെന്നൊരു മെസ്സേജാണ് ലഭിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് പുതിയ കാര്യങ്ങൾ അറിയാനും കണ്ടുപിടിക്കാനും പുതിയ ആൾക്കാരെ പരിചയപ്പെടാനും ഒക്കെ ഒരുപാട് ക്യൂരിയോസിറ്റി, ആകാംക്ഷയുള്ള ആൾക്കാർ തന്നെയാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ എനർജി വളരെ പോസിറ്റീവ് എനർജി തന്നെയാണ്. ഈ ഒരു പോസിറ്റീവ് എനർജിയാണ് നിങ്ങൾക്കൊരുപാട് നല്ല കാര്യങ്ങളും എക്സ്പീരിയൻസസും നിങ്ങളുടെ ലൈഫിലേക്ക് കൊണ്ടുതരാൻ പോകുന്നത്. ഓക്കെ, ന്യൂ ജോബ്, ഒരു പുതിയ ഗ്രൂപ്പ് നിങ്ങൾ ഓപ്പൺ ചെയ്യുന്നതായിരിക്കാം, അല്ലെങ്കിൽ പുതിയ ജോലിയിലേക്ക് പ്രവേശിക്കുന്നതായിരിക്കാം. ഒരു ലീഡർഷിപ്പ് ക്വാളിറ്റിയുള്ള ആൾക്കാരാണ് നിങ്ങൾ. ഓക്കെ, അപ്പോൾ ഈ ഒരു ക്വാളിറ്റി നിങ്ങൾ നിലനിർത്തി കൊണ്ടുപോകാൻ ശ്രമിക്കുക. ചിലപ്പോൾ നിങ്ങൾ ജോലിയില്ലെങ്കിലും ജോലി അല്ലെങ്കിലും വേറെ പല കാര്യങ്ങളും നിങ്ങൾ മറ്റു പല ആൾക്കാരെയും കൂട്ടി യോജിപ്പിച്ച് കൊണ്ടുപോകാനും ഒരു മീഡിയേറ്ററായിട്ട് വർക്ക് ചെയ്യാനും പല ആൾക്കാരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാനുമൊക്കെ സാധിക്കുന്ന ആൾക്കാരായിരിക്കാം. നാട്ടിലെന്തെങ്കിലുമൊക്കെ ബുദ്ധിമുട്ടുകൾ, പ്രശ്നങ്ങൾ ഒക്കെ ഉണ്ടെങ്കിൽ ആദ്യം നിങ്ങളെ ആയിരിക്കും അവർ വിളിക്കുന്നുണ്ടാവുക, അല്ലെങ്കിൽ നിങ്ങളോടായിരിക്കും ആദ്യം പറയുന്നുണ്ടാവുക. ഇങ്ങനെ ഒരുപാട് പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളാണ് നിങ്ങളുടെ ഇതിലേക്ക് എനിക്ക് പറയാനുള്ളത്. ഈ ഗ്രൂപ്പ് സെലക്ട് ചെയ്താൽ നിങ്ങളിൽ ചില ആൾക്കാർ മ്യൂസീഷ്യൻസ് ആയിരിക്കാം, ടീച്ചേഴ്സ് ഒക്കെ ഉള്ളൊരു ഗ്രൂപ്പായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. നിങ്ങൾക്കത് റെസണേറ്റ് ആവുന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാം കേട്ടോ. പിന്നെ നിങ്ങൾക്ക് ഇപ്പോൾ തരാനുള്ളൊരു സന്ദേശം എന്ന് പറയുന്നത്, നിങ്ങൾക്ക് പലതരത്തിലുള്ള ചിന്തകൾ കൊണ്ട് ബുദ്ധിമുട്ടുന്ന ആൾക്കാരായിരിക്കാം നിങ്ങൾ. സോറി, ഈ ഒരു ചിന്തകളെന്ന് പറയുമ്പോൾ ഈ ഒരു ചിന്തകൾ തന്നെയായിരിക്കാം നിങ്ങൾക്ക് പലപ്പോഴും നിങ്ങളുടെ വെല്ലുവിളിയായിട്ട് വരുന്നത്. അപ്പോൾ ഇതിനെ എങ്ങനെ കൺട്രോൾ ചെയ്യണം, അല്ലെങ്കിൽ ചില കാര്യങ്ങളോട് നിങ്ങൾക്ക് സംശയം ഉണ്ടായിരിക്കാം, ഇത് ശരിയാണോ ചെയ്യണോ, പല കാര്യങ്ങൾ തുടങ്ങിയിട്ട് അത് പിന്നെയും പിൻവലിക്കാൻ ശ്രമിക്കുക, അത് വേണോ എന്നുള്ളൊരു തോട്ട് പിന്നെയും കടന്നു വരാം. ഓക്കെ, ഇങ്ങനെയുള്ള ചിന്തകൾ നിങ്ങൾ ചെയ്യുന്ന പല കാര്യങ്ങളും നെഗറ്റീവായിട്ട് വരുത്തുന്നുണ്ട്. അപ്പോൾ ഏതെങ്കിലും ഒരു കാര്യത്തിൽ നിങ്ങൾ ഉറച്ചു നിൽക്കാൻ ശ്രമിക്കുക. ഓക്കെ, അത് നിങ്ങളുടെ പാഷനിലേക്ക് നിങ്ങൾ തിരിയാൻ ശ്രമിക്കാം. പിന്നെ ചുറ്റിനും ഒരുപാട് ആൾക്കാർ നിങ്ങളെ പലതരത്തിൽ തളർത്താൻ ശ്രമിച്ചാലും നിങ്ങളതിനെയൊക്കെ നേരിടുന്നുണ്ട്. അങ്ങനെ ഒരു എനർജിയാണ് കിട്ടുന്നത്. നിങ്ങളുടെ ഒരു പോസിറ്റീവ് വൈബ് കൊണ്ട് അല്ലെങ്കിൽ നിങ്ങളുടെ പ്രാർത്ഥന കൊണ്ട് ഭക്തി കൊണ്ട് നിങ്ങൾ പല ബുദ്ധിമുട്ടുകളെയും തടസ്സങ്ങളെയും അതിജീവിക്കുന്നുണ്ട്. അതിലൊന്നും കുഴപ്പമില്ല. ഒരുപാട് സപ്പോർട്ടീവായിട്ടുള്ള ജനങ്ങൾ നിങ്ങളുടെ ചുറ്റിനും ഉണ്ട്. ഇതൊക്കെ നിങ്ങൾക്കൊരു ഗിഫ്റ്റാണ്, ഭഗവാൻ തന്ന ഗിഫ്റ്റായിട്ട് നിങ്ങൾ എടുക്കാൻ ശ്രമിക്കുക. പിന്നെ വളരെ സത്യസന്ധരായിട്ടുള്ള ആൾക്കാർ തന്നെയാണ് നിങ്ങൾ. ഈ ഒരു സത്യസന്ധത നിങ്ങളെ പലതരത്തിലും ബുദ്ധിമുട്ടിക്കുന്നുണ്ട്. ചിലപ്പോൾ നിങ്ങളുടെ ഈ സത്യസന്ധത, ആത്മാർത്ഥത ചിലപ്പോൾ നിങ്ങൾക്ക് തന്നെ വിനയായിട്ട് വരുന്നതായിട്ടാണ് ഫീൽ ചെയ്യുന്നത്. അപ്പോൾ കൂടുതലും ഈ ആത്മാർത്ഥത കാണിക്കണം, പക്ഷേ നമ്മളെ മറന്നുകൊണ്ട് നമ്മൾക്കത് ബുദ്ധിമുട്ട് തരും എന്നറിഞ്ഞുകൊണ്ട് ചില കാര്യങ്ങളിലേക്ക് കടക്കാതിരിക്കുക എന്നൊരു വാർണിംഗ് മെസ്സേജ് എനിക്ക് നിങ്ങൾക്ക് തരാനുണ്ട്. നിങ്ങളതിനെ പോസിറ്റീവ് രീതിയിൽ എടുക്കാൻ ശ്രമിക്കാം. ഓക്കെ, അപ്പോൾ ഈ ഒരു ഗ്രൂപ്പ് സെലക്ട് ചെയ്താൽ നിങ്ങൾ ചിലപ്പോൾ ഇന്നത്തെ ഈ ഒരു ദിവസം തന്നെ ഭഗവാന്റെ അടുത്ത് ഒരുപാട് മനസ്സുരുകി പ്രാർത്ഥിച്ചു കാണും. ഇനി എനിക്ക് മുമ്പോട്ടുള്ള വഴി എങ്ങനെ തെളിയിച്ചു തരണം എന്നൊരു ചോദ്യം നിങ്ങൾക്ക് മുമ്പിൽ നിങ്ങൾക്ക് അങ്ങനെ നിങ്ങൾ ചോദിച്ചിട്ടുണ്ടെങ്കിൽ അതിനുള്ളൊരു ഉത്തരം എന്ന് പറയുന്നത് നിങ്ങളുടെ ഉള്ളിലെ കഴിവ് തന്നെയാണെന്നാണ് ഭഗവാൻ തരുന്നൊരു മെസ്സേജ്. അതായത് നിങ്ങൾക്ക് എന്താണോ നിങ്ങളുടെ കഴിവ്, ആ ഒരു കഴിവുമായിട്ട് നിങ്ങൾ മുമ്പോട്ട് പോവുക. ആരൊക്കെ എന്തൊക്കെ നിങ്ങളെ കളിയാക്കിയാലും പരിഹസിച്ചാലും തളർത്താൻ ശ്രമിച്ചാലും പതറാതെ മുമ്പോട്ട് പോവുക എന്നൊരു സന്ദേശം എനിക്ക് തരാനുണ്ട്. അതാണ് വിജയിക്കുക നിങ്ങൾക്ക്. ചിലപ്പോൾ ചില ഹാർഡ് വർക്ക് എടുത്തിട്ടും അധ്വാനിച്ചിട്ടും അത് സക്സസ് ആയില്ല എന്ന് ചിന്തിക്കുന്നുണ്ടാവും. പക്ഷേ നിങ്ങൾ ധൈര്യത്തോടെ തന്നെ മുമ്പോട്ട് പോവുക. ചില കാര്യങ്ങൾക്ക് സമയമെടുക്കും. അത് ഹാർഡ് വർക്ക് അത്യാവശ്യമാണ്. ചെയ്തുകൊണ്ടിരിക്കുന്ന ജോലി തുടർന്നു കൊണ്ടിരിക്കുക എന്നൊരു സന്ദേശമാണ് തരുന്നത്. തീർച്ചയായിട്ടും അത് വിജയത്തിലെത്തിച്ചേരുക തന്നെ ചെയ്യും. ഓക്കെ, ഈ ഒരു കാർഡും റെസനേറ്റ് ആയെന്ന് കരുതുന്നു. Thank you, thank you for your support. അപ്പോൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ.